വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും ഇരുട്ടിൽ തപ്പി കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവല സ്വദേശികൾ വഴിവിളക്കുകളുടെ അഭാവത്തിൽ രാത്രി കാലങ്ങളിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ് കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാനിറങ്ങുകയും ഭീതിജനിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നാൽ മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി ഏപ്രിൽ ആറാം തീയതിയാണ് കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവലയിൽ ഭീതി ജരിപ്പിച്ച് പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാനെത്തിയത് അന്നു മുതൽ മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നതാണ് എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ യാതൊരുവിധ നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല ഇവിടെ ഒരു ലൈറ്റ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ് ഭയങ്കരമായിട്ട് ഇരുട്ടാ അവിടെ എന്തെങ്കിലും എന്തേലും മൃഗങ്ങൾ കയറി വന്നാൽ പോലും കാണാനായിട്ട് ബുദ്ധിമുട്ട് അശാന്തി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറിയാൽ ഇരുട്ട് മാത്രം ഉള്ളൂ ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഒരു വിളക്ക് അത്യാവശ്യമായിട്ടും ഞങ്ങൾക്ക് വേണ്ട മറ്റു പുള്ളിക്കവലയുടെ വിവിധ ഇടങ്ങളിൽ വഴിവിളക്കുകൾ ഉണ്ടെങ്കിലും വന്യമൃഗ സാന്നിധ്യം സ്ഥിരമായിട്ടുള്ള ഭാഗങ്ങളിൽ വിളക്കുകൾ ഇല്ല എന്നതാണ് പ്രദേശവാസികളുടെ പരാതി ഇവിടെയാണ് അതി താഴെ അവിടെ നിന്നാണ് കുളിക്കാനും കുളിക്കാനും ഞങ്ങളെല്ലാം വിളക്കൊക്കെ എടുക്കുന്നത് അപ്പം ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളെല്ലാം കഴിയുന്നത് അതിനകത്ത് ഞങ്ങൾക്ക് വഴി വിളക്കില്ല അതിനൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് കഴിയുന്നത് ഈ കുറച്ച് കുഞ്ഞു കൊച്ചുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് സന്ധ്യയായിരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ് സത്യം പറഞ്ഞാൽ ഈ തയറ്റുകളൊന്നും തന്നെ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല ഇവിടെ കഷ്ടപ്പെടുന്ന മുൻപ് കാട്ടാന ഇറങ്ങിയ ഭാഗത്ത് ആനത്താരയുണ്ട് അതുകൊണ്ട് തന്നെ ഏത് സമയവും ഇവിടെ കാട്ടാന കാട്ടാനെത്തുമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ആനകയറി ഇറങ്ങിപ്പോയ സ്ഥലമാണിത് ഇതുവരെ അതിനെക്കുറിച്ച് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല ഞങ്ങളെ കുഞ്ഞുങ്ങളെല്ലാം ഇതിലെ നടന്നു പോകുന്നതാണ് പന്ത് കളിക്കാനായിട്ടും അല്ലാതൊക്കെ പോകുന്നതും പിന്നെ വെള്ളം താഴെയാണ് കൂപ്പീന്നൊക്കെയാണ് കുടിവെള്ളം കോരുന്നത് അതിനുവേണ്ടി പെണ്ണുങ്ങളും കുഞ്ഞു പിള്ളേരും എല്ലാം കുളിക്കാനും നനയ്ക്കാനും എല്ലാം ആയിട്ട് അങ്ങോട്ടാണ് പോകുന്നത് പക്ഷേ ഇതുവരെ ഇതിനെക്കുറിച്ചൊരു തീരുമാനമുണ്ടാവുകയോ ഒന്നുമില്ല ഇന്നും ഈ മേളാനയുണ്ട് ഈ മേൽഭാഗത്തിൽ ആ മൂന്നെണ്ണം വന്നിട്ടുണ്ട് പക്ഷേ അതിനെക്കുറിച്ചൊരു ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാവും ഇതിന് കുറച്ച് പേർ അന്ന് വന്നെച്ച് പോയതല്ലാതെ അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടോ ഒന്നുമില്ല ഇത് ഇങ്ങോട്ട് വന്ന് കയറുമെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഈ വീടൊക്കെ എന്ന് പറഞ്ഞാൽ തൊട്ട് പൈസ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ കഴിഞ്ഞത് വളരെ പേടിച്ച് ആണ് ഒരു ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തോട്ടിറങ്ങാൻ പാടാണ് സ്ഥലം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ലൈറ്റ് പോലും ഇല്ല വഴിവിളക്ക് ഇവരെല്ലാം കൂലിപ്പണി കഴിഞ്ഞിട്ട് വരുന്നവരാണ് സമയം അന്നിട്ട് പോലും ആ ഇതിനെക്കുറിച്ച് ഒരു തീരുമാനത്തിനും ഉണ്ടായിട്ടില്ല കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലയിൽ ജലം ശേഖരിക്കാൻ വനാതിർത്തിയോട് കൂടിയുള്ള ഓലയിലാണ് ആളുകൾ പോകുന്നത് ഈ ഭാഗത്താണ് കാട്ടാന പ്രീതി രൂക്ഷമായിരിക്കുന്നത് പഞ്ചായത്ത് സ്ഥാപിച്ച ഏതാനും വഴിവിളക്കുകൾ സമീപത്തുണ്ടെങ്കിലും പലതും മിഴിയടച്ചിരിക്കുകയാണ് ഒപ്പം ആന സ്ഥിരമായി എത്തുന്ന ഭാഗങ്ങളിൽ വലിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ